Kozhikode േക്കാണ്. Kozhikode കൈക്കൂലി വാങ്ങുന്നതിനിടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പിടിയിൽ. ഫറോക്ക് സബ് RTO ഓഫീസിലെ MVI Abdul ജലീലിനെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. പ്രതിമാസം 8 ലക്ഷം രൂപ വരെ ഇയാൾ കൈക്കൂലി വാങ്ങിയിരുന്നതായി വിജിലൻസ് കണ്ടെത്തി.
ഫറോക്കിലുള്ള വാഹന പുകപരിശോധന കേന്ദ്രത്തിന്റെ ലോഗിൻ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ അബ്ദുൾ ജലീൽ ബ്ലോക്ക് ചെയ്തിരുന്നു. ലോഗിൻ അനുവദിക്കണമെങ്കിൽ 10,000 രൂപ നൽകണമെന്നാവശ്യപ്പെട്ടു. അവധി ദിവസമായതിനാൽ അഴിഞ്ഞിലത്തെ വാടക വീട്ടിലെത്തി പണം കൈമാറാനായിരുന്നു നിർദ്ദേശം. തുടർന്ന് പരാതിക്കാരൻ വിജിലൻസിനെ സമീപിച്ചു. വിജിലൻസ് നിർദ്ദേശപ്രകാരം ഫിനോഫ്തലിൻ പുരട്ടിയ പണം പരാതിക്കാരൻ വീട്ടിലെത്തി കൈമാറി. പിറകെയെത്തിയ വിജിലൻസ് DYSP സുനിൽകുമാറും സംഘവും അബ്ദുൾ ജലീലിനെ പിടികൂടുകയായിരുന്നു. കൈപ്പറ്റിയ പണം അടുക്കളയുടെ ഭാഗത്ത് വെച്ച ചാക്കിൽ ഒളിപ്പിക്കാനായിരുന്നു അബ്ദുൾ ജലീലിന്റെ ശ്രമം.
പരാതിക്കാരനിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങുന്ന സമയത്താണ് ഈ MVIനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇദ്ദേഹം ഫറോക്ക് SROയിലെ MVI ആണ്. 2 വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുകയാണ്. ഈ പരാതിക്കാരന്റെ പുക പരിശോധനാ കേന്ദ്രത്തിലെ ID block ചെയ്യുകയും അത് ബ്ലോക്ക് മാറ്റുന്നതിന്, ബ്ലോക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി 10,000 രൂപ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അത് ഇന്ന് ഇവിടെ വെച്ചിട്ട് വീട്ടിൽ വെച്ച് കൈമാറുന്ന സമയത്താണ് വിജിലൻസ് ഇദ്ദേഹത്തെ പിടികൂടുന്നത്.
ഇടുക്കി തൊടുപുഴ സ്വദേശിയായ അബ്ദുൾ ജലീലിനെതിരെ നേരത്തെയും പരാതികളുണ്ടായിരുന്നു. 24 Kozhikode.